കണ്ണൂരിൽ യു ഡി എഫ് നേടിയത് മിന്നും വിജയമാണ്. സംഘടനാ സംവിധാനം, യു ഡി എഫിന്റെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെയാണ് പ്രവർത്തിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ട് വട്ടം മണ്ഡല പര്യടനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സുധാകരൻ എത്തിയത്. ഓടിപ്പിടിക്കുക എന്നത് വലിയ ദുഷ്കരമായ കാര്യം. D C C president advocate Martin ജോർജും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും നേതൃത്വം നൽകിയ ആ സംഘടനാ സംവിധാനം പിന്നീട് കെ സുധാകരനെ എല്ലാ മുക്കിലും മൂലയിലും എത്തിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ വിലയിരുത്തിയ മണ്ഡലമാണ് കണ്ണൂർ. പക്ഷേ ജനവിധി വന്നപ്പോൾ ഏകപക്ഷീയമായ വിജയം യു ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നു. വലിയ ഒരു തരംഗം ആഞ്ഞു വീശുകയാണ് യു ഡി എഫിന് അനുകൂലമായി സംസ്ഥാനത്തുടനീളം ഉണ്ടായിട്ടുള്ളത്. ആ തരംഗത്തിൽ നിന്നും കണ്ണൂരും മാറി നിന്നില്ല. കെ സുധാകരന് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ വിജയം ഉണ്ടായിരിക്കുന്നു. നമ്മളോടൊപ്പം D C C president advocate Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി രണ്ടുപേരും ചേരുന്നു. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഈ സംഘടനാ സംവിധാനത്തെ ഇത്രയധികം ചലിപ്പിച്ച് വോട്ട് അതൊക്കെ വോട്ടാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനം നടത്തിയ നിങ്ങൾ രണ്ടുപേരും അതിന്റെ ചുക്കാൻ പിടിച്ച ആളുകളാണ്. ഇത്രയും വലിയൊരു വിജയം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. നിങ്ങളുടെ കണക്ക് കൂട്ടൽ ഒരു അമ്പതിനായിരം വോട്ട് അതിന് മുകളിലേക്കൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
നിങ്ങൾ ആക്ച്വലി നമ്മൾ പ്രതീക്ഷിച്ചത് പൊളിറ്റിക്കൽ വോട്ട് എന്നുള്ളത് അൻപത്, അൻപത്തി ആറ്, അറുപത്, എഴുപത് ഇടയിലായിരുന്നു. പക്ഷെ നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പക്ഷേ അത് ഒരു ലക്ഷത്തിന്റെ അടുത്ത് വരെ പോകാം എന്ന് പറഞ്ഞു. കാരണം അത്രമാത്രം ജനങ്ങൾ എതിർക്കുന്ന രണ്ട് സർക്കാരുകളാണ് കേരളം ഭരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരും അതുപോലെ തന്നെ പിണറായി സർക്കാർ. ഈ രണ്ട് സർക്കാരും ജനങ്ങൾക്കെതിരായി ആണ് നിലപാടുകൾ സ്വീകരിക്കുന്നതെന്ന് കൂടെ തന്നെ ഒരവസരത്തിന് കാത്തു നിൽക്കുകയാണ്. കാരണം ഒന്ന്, ഇന്ത്യയിൽ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് വരണമെന്നും നരസിംഹറാവുവിന്റെ ഏക സോറി ഈ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യം, അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ വർഗീയ പ്രീണനം, ആ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ ഒരു വികാരം ഈ രാജ്യത്തുണ്ട് എന്നിപ്പോൾ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പിണറായി സർക്കാർ എല്ലാ രംഗത്തും പരാജയപ്പെട്ട ഒരു സർക്കാർ. വിദ്യാഭ്യാസ മേഖലയിൽ, കാർഷിക മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, എല്ലാം തൊഴിൽ മേഖലയിൽ എല്ലാ രംഗത്തും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് മാത്രമല്ല, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സാധാരണക്കാരുടെ അത്താണിയായ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നിരവധിയായ വിഷയങ്ങളാണ് ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളും സാധാരണക്കാരുമെല്ലാം അണിനിരന്നിരിക്കുന്നത്.
അതുകൊണ്ട് ഈ രണ്ട് ഗവൺമെന്റും ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തിനും ഒരു ബാധ്യതയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ സുധാകരൻ എന്ന് പറയുന്ന ജനകീയനായ നേതാവ് കെ പി സി സിയുടെ പ്രസിഡന്റാണ്. ഒരുപാട് ജനങ്ങളുമായി ഇടപെടുന്ന, ജനങ്ങളുടെ കൂടെ അധിവസിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ആ സ്ഥാനാർത്ഥിത്വവും ഒരു വലിയൊരു പ്ലസ് പോയിന്റായിട്ട് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടും നമുക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു, നമ്മൾ ഈ പറഞ്ഞ ഭൂരിപക്ഷം ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം കടക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ജനങ്ങളുടെ ഒരു വികാരമാണ്. ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ശക്തമായ ഒരു വികാരം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു മികവും അതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സംഘടനാ മിഷനറി, അതിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഐക്യം, ആ ഐക്യം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികൾ, സി എം പി ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളും കേരള കോൺഗ്രസും എല്ലാ യു ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷികളും ഒത്തൊരുമിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്ഥാനാർത്ഥിത്വം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പക്ഷേ ആ സ്ഥാനാർത്ഥിത്വം വന്നത് മുതൽ അങ്ങോട്ട് നമ്മളെല്ലാ രംഗത്തും നമ്മൾ മുന്നോട്ട് കടക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വിജയത്തിന്റെ രഹസ്യം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ഒരു ആദ്യത്തെ തുടക്കഘട്ടത്തിലൊക്കെ ലീഗ് പ്രവർത്തന രംഗത്തില്ല എന്നൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെയാണ് വന്നിരുന്നത്. അതൊക്കെ അപ്രസക്തമാക്കുകയാണോ ഈ ജനവിധി?
തീർച്ചയായും തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് രണ്ട് സർക്കാരുകൾക്കെതിരായിട്ടുള്ള വലിയ ജനവിരുദ്ധ വികാരം പ്രതിഫലിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് മുറുകിയ സമയത്ത് സി പി എം അവരുടെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രവും എടുത്ത് പ്രയോഗിച്ചു. അത് കെ സുധാകരൻ ന്യൂനപക്ഷ വിരുദ്ധനാണ്, മുസ്ലിം വിരുദ്ധനാണ്, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വിധത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം, ഇല്ലാത്ത കള്ളപ്രചരണങ്ങൾ ഈ മണ്ഡലത്തിലുടനീളം അവർ നടത്തി. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നു, എല്ലാ കാലത്തും ന്യൂനപക്ഷ സമുദായങ്ങളുടെ വികാരങ്ങളോടൊപ്പം നിന്ന ഒരു സ്ഥാനാർത്ഥി അത് കെ സുധാകരനാണ്. അദ്ദേഹത്തിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വിശ്വാസമുണ്ട്, നേരെ തിരിച്ചുമുണ്ട്. ആ ഒരു വലിയ കാഴ്ചപ്പാടിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ളത്. അങ്ങനെ എണ്ണയിട്ട യന്ത്രം കണക്കെ ഈ ജില്ലയിൽ യു ഡി എഫ് നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്, കണ്ണൂരിൽ മാത്രമല്ല, നമ്മൾ വടകര കാണുന്നു, കാസർഗോഡ് കാണുന്നു, മൂന്ന് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെട്ട മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിലും വലിയ വിജയമാണ് യു ഡി എഫ് നേടിയിരിക്കുന്നത്. ഇത് ഈ സി പി എമ്മിന്റെ കള്ളപ്രചരണങ്ങൾക്കെതിരായിട്ട്, നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരായിട്ട് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നടക്കം രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നുണ്ടായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് ഇതിലൂടെ കണ്ടെത്തിയത്. സി പി എം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സി പി എം വലിയ പ്രതീക്ഷയോടുകൂടി നേരിട്ട തെരഞ്ഞെടുപ്പ്, എന്ത് വില കൊടുത്തും ഞങ്ങൾ വിജയിക്കുമെന്ന് പറഞ്ഞ ഈ തെരഞ്ഞെടുപ്പില് സി പി എമ്മിന്റെ കാലിനടിയിൽ നിന്ന് മണ്ണുകൾ ഒലിച്ചുപോയി എന്ന് തന്നെയാണ് വലിയ വിജയം യു ഡി എഫിന് സമ്മാനിക്കുമ്പോൾ അവർ തിരിച്ചറിയേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്. ഈ കപടമായിട്ടുള്ള ഈ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ സി പി എം അവർ എത്തിച്ചേരാൻ പോകുന്ന വലിയ അപജയത്തിന്റെ ഒരു ചെറിയ സാമ്പിളാണ് കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ്. അതവർ മനസ്സിലാക്കിയാൽ അവർക്ക് നന്ന് എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എന്തായാലും കണ്ണൂർ ജില്ലയുടെ ഭാഗമായ വടകര, അതോടൊപ്പം തന്നെ കാസർഗോഡ്, ഈ രണ്ട് മണ്ഡലങ്ങളിലും കൂടി ഈ L D U D F വലിയ തോതിലുള്ള വിജയം നേടിയിരിക്കുന്നു. അതിൽ വടകരയിലെ വിജയം അത് കെ കെ ശൈലജ എന്ന സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെയാണ് പരാജയപ്പെടുന്നത്. അതും വലിയ തോതിലുള്ള കഴിഞ്ഞ തവണത്തെ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലുള്ള ഒരു വിജയത്തിലേക്ക് ഷാഫി പറമ്പിലും പോകുന്നു. വടകരയിൽ വലിയ തോതിലുള്ള പ്രചരണം നടന്നത് ഈ വിദ്വേഷവുമായി ബന്ധപ്പെട്ട്, അതായത് വർഗീയ പ്രചരണമൊക്കെ നടന്നു എന്നൊക്കെയുള്ള വലിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ബോംബ് സ്ഫോടനം ആ ഘട്ടത്തിൽ അവിടെ ഉണ്ടായത്. ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. കാരണം ഷാഫി പറമ്പിൽ വരികയും ഒരു യുവത്വം അത് വടകരയിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും മുഴുവൻ യുവജന സംഘടനകളും മറ്റ് പോഷക സംഘടനകളും എല്ലാവരും ആവേശോജ്വലമായി. കാരണം ഷാഫി പറമ്പിൽ കേരള നിയമസഭയിലെ ഷാഫി പറമ്പിൽ ഓരോരോ ഡയലോഗുകൾ അതിൽ ആവേശമാണ്. കാര്യങ്ങൾ പഠിച്ച് ഗ്രഹിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വം, ജനമനസ്സുകളിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വം, യുവാക്കളുടെ ഹരമായി മാറിയ ഷാഫി പറമ്പിൽ വന്നതോടുകൂടി വടകരയിൽ വലിയൊരു ചലനം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ വർഗീയ കാർഡ് ഇറക്കി കളിക്കാൻ വേണ്ടി തീരുമാനിച്ചു എൽ ഡി എഫ്. അതാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോഴും ഷാഫി പറയുന്നുണ്ട് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. ആരാണ് വർഗീയത അവിടെ ഉണ്ടാക്കിയത്? അപ്പോൾ ഈ പരാജയപ്പെടുമെന്ന് ബോധ്യമായപ്പോൾ, പരാജയപ്പെടുമെന്ന് ബോധ്യമായതാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം കാണുക ഒരു ലക്ഷത്തിന് അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ പരാജയപ്പെടുമെന്ന് സി പി എമ്മിന് വ്യക്തമായ ധാരണ വന്നപ്പോഴാണ് ഇത്തരമൊരു സമീപനം സ്വീകരിച്ചത്. അത് മാത്രമല്ല, അവിടെ ബോംബ് നിർമ്മിച്ചുകൊണ്ട്, ബോംബ് നിർമ്മിച്ചത് പോലീസിന്റെ കൃത്യമായ എഫ് I R remand റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയപരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതില് പ്രതികൾ ഡിവൈഎഫ്ഐക്കാരാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എവിടെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്? ആ ഇലക്ഷനാണ്. കാരണം അവിടെ തന്നെയാണ് ഒരു യൂത്ത് ലീഗൻ മൻസൂറിനെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല ചെയ്യപ്പെട്ട് ബോംബെറിഞ്ഞ് കൊല ചെയ്തത് അതേ നിയോജകമണ്ഡലത്തിൽ, അത് ഈ പ്രദേശത്തിന് തൊട്ടടുത്താണ്. അപ്പോൾ സി പി എം അക്രമ രാഷ്ട്രീയത്തിലൂടെ ഇതുപോലെ തന്നെ വർഗീയ ദുഷ്പ്രചരണങ്ങളോടുകൂടി ഷാഫിനെ പരാജയപ്പെടുത്താം എന്നാണ് വ്യാമോഹിച്ചത്. സി പി എം ഇക്കാര്യത്തിൽ എടുത്തൊരു സമീപനം അവർക്ക് തന്നെ ദോഷം ചെയ്തു എന്നാണ് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതികളെയൊക്കെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം, അത് കാസർഗോഡ് വലിയ തോതിലുള്ള ചർച്ചയാവുകയും ചെയ്തു. കാസർഗോട്ടെ ഇതൊക്കെ വോട്ടർമാരോട് വോട്ടർമാരെ സ്വാധീനിച്ച ഘടകം തന്നെയാണ്.
തീർച്ചയായും ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഒരു വലിയ അരക്ഷിതാവസ്ഥ ഇത്തരം വിഷയങ്ങളിൽ രൂപപ്പെട്ടുന്നു എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അവിടെ ആർ എസ് എസ്സുകാരായിട്ടുള്ള ആളുകളാണ് റിയാസ് മൗലവിയെ കൊല ചെയ്തത് എന്നത് പകൽ പോലെ വെളിച്ചമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് കേസ് അന്വേഷിക്കുന്നതിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജി പോലും പ്രസ്താവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോടതിയുടെ മുമ്പാകെ മതിയായ തെളിവുകളില്ലാത്തതിന്റെ പേരിലാണ് പ്രതികളെ വിട്ടയക്കപ്പെടേണ്ടി വന്നത് എന്നുള്ള ആ ജഡ്ജിയുടെ പ്രതികരണം. അതിൽ സി പി എമ്മും ആർ എസ് എസും ഒത്തുകളിച്ചു എന്നതിന്റെ വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ അതിൽ ന്യൂനപക്ഷ സമുദായാംഗങ്ങൾക്ക് ഉള്ള വലിയൊരു ഒരു പ്രതിഷേധം അത് കാസർഗോഡ് മണ്ഡലത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ വടകരയിൽ കാഫിർ പോലുള്ള പ്രയോഗം നടത്തിയത് ആരാണ്? ആ പ്രയോഗം നടത്തിയത് പകൽ പോലെ ഇപ്പൊ വ്യക്തമായിക്കൊണ്ടിരിക്കുകയല്ലേ. കണ്ണൂരിലെ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ആ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് അതിന്റെ ഒറിജിൻ എന്നാണ് പറയപ്പെടുന്നത്. ആ പരാതി ഉന്നയിക്കപ്പെട്ട സമയത്ത് തന്നെ ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ കാസിം അദ്ദേഹത്തിന്റെ ഫോൺ അടക്കം സറണ്ടർ ചെയ്തിട്ട് പോലീസിനോട് പറഞ്ഞല്ലോ, അന്വേഷിക്കട്ടെ, പ്രതികളെ കണ്ടെത്തട്ടെ. എന്നിട്ട് ഇതുവരെയും അതിനെക്കുറിച്ചൊരു നടപടി പോലും പോലീസ് എടുത്തില്ല. അദ്ദേഹം ഇപ്പൊ ഹൈക്കോടതിയിൽ അത് സംബന്ധിച്ച് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. കോടതി പറഞ്ഞിരിക്കുന്നു എന്താണ് പോലീസ് അന്വേഷിക്കാത്തത് എന്ന്. അപ്പോ കള്ളപ്രചരണങ്ങൾ നടത്തി വർഗീയപരമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാനാണ് വടകരയിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലൊക്കെ സി പി എം ശ്രമിച്ചത്. അവരുടെ മുഖത്ത് ഏറ്റ ഏറ്റവും വലിയ അടിയാണ് കാസർകോട്ടെയും കണ്ണൂരിലെയും വടകരയിലെയും പാർലമെന്റ് മണ്ഡലങ്ങളിലെ വിഷയം.
എന്തായാലും രണ്ടുപേർക്കും യു യു ഡി എഫിന്റെ സാരഥികൾ D C C president advocate Martin ജോർജിനും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിക്കും രണ്ടുപേർക്കും ഒരുപോലെ ആഹ്ലാദിക്കാൻ വകയുള്ള ഫലം തന്നെയാണ് കണ്ണൂർ, കാസർഗോഡ്, വടകര മണ്ഡലങ്ങളിൽ നിന്നും വന്നിട്ടുള്ളത്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നും വിജയിക്കുമ്പോൾ അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച നേതാക്കൾ എന്നുള്ള നിലയിൽ വിജയം ഇവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത്തരത്തിൽ ഉണ്ണാതെ ഉറങ്ങാതെയാണ് നേതാക്കൾ സംഘടനാ സംവിധാനം ചലിപ്പിച്ചത്. അതിന്റെ ഒക്കെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യം. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി, മൂന്ന് മണ്ഡലങ്ങളിലും ഉണ്ടായ പരാജയം അത് കനത്ത തിരിച്ചടി തന്നെയാണ്. അത് അവരുടെ വോട്ടുകൾ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്.
യു ഡി എഫ് അവരുടെ വോട്ട് ബാങ്കുകൾ സുരക്ഷിതമാക്കുമ്പോൾ എൽ ഡി എഫിന്റെ വോട്ടിൽ വലിയ തോതിൽ വിള്ളൽ വരുന്നു എന്നുള്ളത് അവർ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയായി മാറുകയാണ്. എന്തായാലും ഈ യു ഡി എഫിനെ കണ്ണൂർ ജില്ലയിൽ നയിച്ച ഈ മൂന്ന് മണ്ഡലങ്ങളുടെയും പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച നേതാക്കൾ എന്ന നിലയിൽ രണ്ടുപേരും വലിയ ആഹ്ലാദത്തിലാണ്. കെ സുധാകരന്റെ വസതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തോടൊപ്പം ആ വിജയ ആഹ്ലാദത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയാണ് രണ്ട് നേതാക്കളും എത്തിയിട്ടുള്ളത്. എന്തായാലും അവർ പറയുന്നു, ഇത് യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ വിജയം എന്നുള്ള രീതിയിലാണ് രണ്ട് നേതാക്കളും പ്രതികരിച്ചിട്ടുള്ളത്.